Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അമ്മു വിഷ്ണു കൂടി ഇത് എവിടെ പോയി, വേറെ ഏതോ സ്ഥലമാണല്ലോ, അമ്മുവിന്റെ വിഷ്ണുവിന്റെ വീടിന്റെ സ്ഥലമൊന്നും അല്ലല്ലോ, ഇത് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി എല്ലാവരും ഉള്ളൊരു വീഡിയോ ആണ്.
വീഡിയോ ആണ്.
അമ്മുമ്മയുണ്ട്, പിള്ളേരുണ്ട്, ചേച്ചിയുണ്ട്, അമ്മയുണ്ട്. നിങ്ങൾക്ക് എല്ലാവരെയും കൂടെ നമ്മുടെ ഫാമിലിയിൽ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അത് പേഴ്സണലി എനിക്കിപ്പം ചേച്ചിനെയൊക്കെ ഉൾക്കൊള്ളിച്ചായാലും ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഒത്തിരി പേര് പറയാറുണ്ട്, ഹായ് തത്തമ്മ എത്ര നാളായി കണ്ടിട്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ഹാപ്പി വീഡിയോ ആണ് ഇന്ന് നമ്മുടേത്. നിങ്ങൾ നേരെ പോയി കണ്ടോ കേട്ടോ.
അപ്പൊ കാലത്ത് തന്നെ ഞാൻ വല്യമ്മയുടെ വീട് വരെ പോവാണ് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, അമ്മുമ്മേനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. ഞാൻ ആദ്യം സ്കൂട്ടിയും ആയിരുന്നു കേട്ടോ പോയിരുന്നത്. സ്കൂട്ടി പകുതി വഴിയിൽ വെച്ച് പെട്രോൾ തീർന്നു പോയി. അപ്പൊ നേരെ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടെന്ന് ഇപ്പൊ നമ്മുടെ വണ്ടിക്ക്, അതായത് ഡിയോന് ചെറിയൊരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എവിടെ വെച്ച് പെടും എന്നുള്ളത് ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ വണ്ടി അവിടെ ഒതുക്കി. അതുകൊണ്ട് എനിക്ക് മനസ്സിൽ ഉറപ്പുണ്ടായി. അതുകൊണ്ട് ഞാൻ ലോങ് ഒന്നും പോകാറില്ല അതില്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ വണ്ടി ഒതുക്കി നേരെ കാർ എടുക്കാന്ന് വിചാരിച്ച് അമ്മൂമ്മേനെ കൊണ്ടുവന്നാക്കണം. അത് കഴിഞ്ഞിട്ട് പെട്രോൾ അടിക്കണം. പിന്നെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങണം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അമ്മൂമ്മേനെ കൊണ്ട് വരാട്ടോ. ഞാൻ കാലത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ എണീറ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മൂമ്മേനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. അപ്പൊ എന്തായാലും പോവാ. അപ്പൊ ഇനി മുതൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ വീട്ടിൽ അമ്മൂമ്മ ഉണ്ടാവും. അപ്പൊ അമ്മൂമ്മേനെ നമ്മൾ പരമാവധി വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അക്ഷരക്ക് പോയാറുണ്ടേ, ഇച്ചിരി ഇച്ചിരി പെട്ടുപോയി.
കസ്റ്റമർക്ക് കറങ്ങി വരാണ് അമ്മൂമ്മയും കൊച്ചുമകനും കൂടെ.
പാർമോളന്റെ പല ജാനിമോളും അത് ഏറ്റവും സന്തോഷം എല്ലാവരെയും കാണാൻ.
ഉം? എല്ലാം ഉണ്ട് ഇവിടെ, മൂന്നെണ്ണം ഉണ്ട്.
തത്തമ്മയുണ്ടോ?
ഉം. ഇന്ന് ഇന്ന് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു.
ആ
അവര് കറങ്ങാൻ പോവാൻ നിക്കടാ. അവർക്ക് ഫുഡ് കഴിക്കാൻ പോണം എവിടാണ്ടൊക്കെ പറയുന്നുണ്ട്.
അമ്മയൊക്കെ കനാലിൽ പരിപാടി കേട്ടതൊക്കെ മണ്ണ് കോരൽ പരിപാടിയാണ്. ഞാൻ അതിൽ എൻഗേജ്ഡ് ആയിട്ട് നിൽക്കേണ്ട വരും. ഞാൻ മുങ്ങും. ഞാൻ മുങ്ങുന്ന് പറഞ്ഞത് എനിക്ക് അവിടെ വണ്ടിയുടെ പെട്രോൾ ഒഴിച്ച് വെക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ മുങ്ങും.
ഇപ്പൊ തന്നെ വന്നോളൂ ചേട്ടാ.
ആയിക്കോട്ടെ ചേച്ചി.
ചെടിയുടെ ഇടക്കിടാൻ
ആ നടക്കട്ടെ, വേഗം നടക്കട്ടെ, വേഗം ആയിക്കോട്ടെ.
നിക്ക് നിക്ക്. ഞങ്ങൾ കടലിൽ കേറി.
കനാലിലെ വെള്ളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, പിള്ളേർക്ക് കുളിക്കാൻ.
ആ
ഞങ്ങൾക്ക് കുളിക്കണ്ടേ? ഞങ്ങള് മോമയ്യം.
മോമയ്യ
അയ്യോ, ഞങ്ങള് രണ്ട് പേര് കുതി.
എന്തൊക്കെയാ കിടന്ന് പറയുന്നുണ്ട് കേട്ടോ അവിടെ കിടന്ന്. നിറച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് പോകുന്ന മണ്ണും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ എല്ലാ വർഷവും ഇവിടുന്ന് മണ്ണ് കോരിയെടുക്കാറുണ്ട് പറമ്പിൽ ഇടാനായിട്ട്. അതായത് എന്തെങ്കിലും ഇപ്പൊ മുളകോ എന്തെങ്കിലും ആ അതേപോലെ തന്നെ തെങ്ങിൻ്റെ ഇടയിലോ അത് വാഴയുടെ ഇടയ്ക്കൊക്കെ ഇടാനായിട്ട് ഒരു ലോഡ് മണ്ണ് കിട്ടും ഇവിടുന്ന്. അതിനുള്ള മണ്ണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ. അപ്പൊ എന്തായാലും പിന്നെ ക്ലീൻ ചെയ്ത് ഇട്ട ഇടണതും നല്ലതല്ലേ. കാര്യം കനാലിൽ കാട് പിടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പാമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണില്ല. ഏറ്റങ്ങളൊക്കെ കയറി വന്ന പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇടുന്നുണ്ടാ. മഴയാകുമ്പോൾ നമ്മളൊന്നും ചെയ്യാറില്ല. കാര്യം മഴയാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്താലും പത്ത് മിനിറ്റിനുള്ളിൽ വീണ്ടും പുല്ല് കയറി വരും.
ഞാൻ എനിക്ക് വണ്ടി എടുക്കണ്ടേ? എനിക്ക് വണ്ടി എടുക്കാൻ പോണ്ടേ? വണ്ടി എടുക്കണം. നിങ്ങ പെട്രോൾ അടിക്കുന്നല്ലേ ഞാൻ വിചാരിച്ചേ. കള്ളപ്പാട്ടകള് പെട്രോൾ അടിക്കാണ്ട് വണ്ടിയും കൊണ്ട് നടന്ന് ലാസ്റ്റ് ഞാൻ പോയപ്പോ പെട്രോൾ തീർന്നു പോയി. പെട്രോളൊക്കെ ഞാൻ മേടിച്ചട്ടോ. ഞാൻ അമ്മമ്മയും കൂടി അക്ഷങ്കരെ പോയി മേടിച്ചു.
ഇത് നമുക്ക് പറക്കി പോയാലോ കറിയിൽ പ്ലീസ്.
ആ നമുക്ക് നോക്കാം. ഹലോ ഹലോ സാർ, നീ എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചു നേരം വന്നിട്ട് നൈറ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ വന്നാ.
ആ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നോ?
കഴിഞ്ഞു ഒരാഴ്ച നൈറ്റ് കഴിഞ്ഞു.
ആ
അതെ, ഞാന് ഇന്നലെ ഇവ- ഇവളുമാര് നോലോളിച്ചിട്ടാണ് ഇവിടുന്ന് പോയതേ. കരക്ക് ചുറ്റിട്ട് കിടന്ന് ഓടാ പോണില്ല പോണില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇനിയിപ്പ ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂളിൽ പോണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വായോ നീ എന്നാ, ഇന്നൊരു ദിവസം ഇവിടെ നിക്കാൻ അമ്മൂമ്മ വന്നിണ്ട്, രാത്രി വൈകുന്നേരം ആകുമ്പോ പോവും. അപ്പൊ അവൾക്ക് ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് കിടക്കുകയും ചെയ്യാല.
ജാനിക്കുട്ടിക്ക്. ആ
ജാനിക്കാണെങ്കിൽ ആരും കളിക്കാൻ കൂട്ടില്ലാണ്ട് കിടന്നിട്ട് തിക്കടക്കേ കിടന്ന് കൊച്ച്. അപ്പൊ ആരെങ്കിലും ഒരാൾ നമ്മ നിക്കണം, അതിനെപ്പോഴും നമുക്ക് നേരം കിട്ടും. ഇവളുമാര് നിന്ന് കളിച്ചോളും. പിന്നെ പാറുനാണെങ്കിൽ പിണക്കാണ് എപ്പോഴും.
അതെ.
ഊച്ചി പണക്കം ഊച്ചി പണക്കാണ്.
ആ
എങ്ങനെയുണ്ട് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ?
ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പേഷ്യൻസ് ഒക്കെ ഉണ്ട് ഒരുവിധം.
ഭയങ്കര വെ- ഏ, ക്ഷീണാണ് ആൾക്ക് ഉറങ്ങാണ്ടേ.
ആ ശരി.
നൈറ്റ് നൈറ്റിന്റെ ആണ് ഇങ്ങനെ.
നൈറ്റിന്റെ അല്ലേ?
ഉം.
ആ കുഴപ്പമില്ല, റെഡിയാവും.
ഞാനപ്പോ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാ ബീച്ചിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിക്കുന്നു. പക്ഷെ നടക്കുന്നു തോന്നണില്ല, എനിക്കാൻ പറ്റുന്ന തോന്നണില്ല. എപ്പോഴേ കിളി പോയിരിക്കുക.
ബീച്ചിൽ പോണ്ട
ബീച്ചിൽ നമുക്ക് ആലോചിക്കാം.
കഴിയുമ്പോഴാണ് ഇവര് പറയണേ.
അതെവിടെ സ്ഥലം?
കഴിമ്പ്രം കഴിമ്പ്രം ബീച്ച്, എടമുട്ടം,
എടമുട്ടോ? ഞാൻ കേട്ടില്ലല്ലോ.
അത് ഇതില് ഗൂഗിളിൽ അടിച്ചാ വരില്ലേ?
വെള്ളാങ്കല്ല്.
വേണോ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നേരം ഞാൻ നമുക്ക് ആകെ അഴീക്കോടും ചെറായും മാത്രമേ ഉള്ളൂ.
അതവിടെ ഭയങ്കര ചെറായും. പക്ഷെ അവിടെ സൂപ്പർ ഇതുണ്ടെന്ന് അച്ഛൻ പറയണ്ടായിരുന്നു, അച്ഛനോട് അനീഷേട്ടൻ പറഞ്ഞിട്ട്.
ആ പക്ഷെ അഴീക്കോടും അഴീക്കോടും ഏഹ് സ്നേഹതീരം തൃശ്ശൂരല്ലേ, മൂന്ന് പീടിക അപ്പുറത്തല്ലേ.
സ്നേഹതീരാണോ ഉദ്ദേശിച്ചത്? ആ ആ
ഇതല്ല, ഇത് കഴിമ്പ്രം ബീച്ച്. ആരും അങ്ങനെ അധികം ഞ- അന്ന് ഞങ്ങൾ ഞായറാഴ്ച പോയപ്പോ ഭയങ്കര തിരക്കാർന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഈ കടലിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ തിര വലിയ തിര തന്നെ, പക്ഷെ നമുക്ക് ആ തിര സ്റ്റാർട്ട് ചെയ്യുന്ന അവിടം അവിടം വരെ നമുക്ക് പോകാം, നടന്നു പോകാം.
ഞാൻ ആ വണ്ടി എടുക്കാന്ന് ജസ്റ്റ് കൂടെ വരാന്ന് ചോദിച്ചാ, അല്ലാണ്ട് അവിടെ പാർട്ടിക്ക് പോകാനല്ല ഞാൻ.
ഇവിടെ അങ്ങനെയല്ല, അഴീക്കോട് അങ്ങനെയല്ല,
അല്ല, ഇത് കീറിയത് പോയതാ,
ആ
മുനമ്പ്
കൊള്ളിയല്ല.
മുനമ്പം വണ്ടിക്ക്
വാന്നാ പോയിട്ട് വരാം.
ചെരുപ്പ് കേട്ടെ.
ചെരുപ്പിട്.
മുനമ്പം പൊക്കത്ത്.
ട്രോളും കുപ്പിയൊക്കെ ആയിട്ട് ഞങ്ങൾ പതുക്കെ നടന്നു പോകുന്നു കേട്ടോ. ഞാനേ ഇതിവിടെ വരെ ഒന്ന് പോണ്ടു അമ്മു, ഇത്രയും വലിയ ഡ്രസ്സ് ഒന്നും ഇടണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വന്നാ മതി എന്ന് പറഞ്ഞിട്ട് നോക്കി കോലം നോക്കി.
ഇത് എന്റെ കൊച്ചിന്റെ ഒന്നാം പിറന്നാളിന്റെ ഇത് കീറി. കൊച്ചിന് മൂന്നര വയസ്സായി. പിന്നെ ഞാൻ ഇത് ഇടല്ലെന്ന് പറഞ്ഞാ ഇവിടുത്തെ നിയമമാ.
എന്റെ ദൈവമേ, ഇത് നോക്കി.
കടവാവത് നടക്കുന്നത് അവിടുന്ന് കടവാവത് കൊടുക്കേണ്ടത് അമ്മയുടെ ട്രോള്.
ഒന്നും പറയല്ല.
എവിടെയൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്നെ കൂട്ടാണ് ചർച്ച ചെയ്തു.
അത് മറ്റേ ബീച്ചിലോ അവിടെ എവിടെയും കണ്ടാണ്,
പോവാ, നിങ്ങൾ ചർച്ച ചെയ്തതിൽ എനിക്കൊരു വിഷമമില്ല.
എടമുട്ടോ അവിടെ എവിടെയും കണ്ട, എനിക്ക് സ്ഥലം അറിയില്ല കറക്റ്റ് ആയിട്ട്.
ഇന്ന് പോവാന്നാ?
ആ നോക്കട്ടെ.
പോവാ. അങ്ങനെ ഇങ്ങനെ സ്പിരിറ്റില് അമ്മയൊന്നും പറയാറില്ല. ചേച്ചിക്ക് ഇറങ്ങിയിരിക്കട്ടോ, ഉറങ്ങ ഉറക്കം വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടി.
അമ്മ വരുന്നെങ്കിൽ അമ്മ അന്നോടിച്ചതല്ലേ,
അമ്മ പൂഞ്ചോലയും പാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്മ ഒരു കൈ നോക്കൂ. അന്ന് അമ്മൂമ്മേനെ കൊണ്ട് ഞങ്ങളുടെ കസിൻ ഉണ്ട് കേട്ടോ, തച്ചു ചേച്ചി.
വരില്ല.
തച്ചു ചേച്ചിയൊക്കെ ഗൾഫിലാണേ. അപ്പൊ അവര് വന്ന ടൈമില് ഒരു ഫോട്ടോ അയച്ചിരുന്നു കേട്ടോ. മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഇതൊക്കെ പുതപ്പൊക്കെ ഇട്ട് അമ്മൂമ്മ ബീച്ചിൽ പോയി ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും. അവര് കൊണ്ടുപോയി.
ആ അമ്മ എന്തുണ്ടാവും തോന്നല്ലേ, പോയെങ്കിൽ നമ്മള് പോണ്ടി വരും.
ഉം ഉം പിള്ളേർക്കൊരു എൻജോയ്മെന്റ് ആവും.
അതൊക്കെ നടക്കട്ടെ അപ്പൊ. യെസ്, കുപ്പി.
നമ്മളിത് ഇത് വല്യമ്മയുടെ വീട്ടിലാണ് ഇരിക്കുന്നേ?
ആ അവിടെ എവിടെ കണ്ട ആ ജിൻസന്റെ വീടില്ലേ, അവിടെ ഇരിക്കണേ.
ആ അവിടെയാണ് ഇരിക്കുന്നേ. ഓ ശരി ശരി. നമ്മൾ പോയി പെട്രോളൊക്കെ എടുത്തിട്ട് നമ്മുടെ ഡിയോനെ എടുത്തിട്ടെ. അവൻ കുറച്ച് ദിവസമായിട്ട് പണി തരല്ല കേട്ടോ. അവൻ എവിടെയും പോയി നിന്ന് പോവുക.
ആ
അവൻ അങ്ങനത്തെ ഒരു സ്വഭാവം അവന് ഇല്ലാത്തതാ. പക്ഷെ പുള്ളി അവന് മനസ്സിലായി ഈ തെണ്ടികൾ ഇത് റെഡിയാക്കില്ല എന്നുള്ള കാര്യം. നീയൊക്കെ കുറച്ചു നേരം വഴി നിൽക്കുക, അപ്പൊ നീയൊക്കെ തന്നെ റെഡിയാക്കും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ. നമുക്ക് പോയി വണ്ടി എടുക്കാം.
ഓക്കെ.
നാളെ തൊട്ട് ഞാൻ ഇവിടെ വരും, നോക്കിക്കോ. എന്നോട് വിച്ചു പോയി ചേരാൻ പറഞ്ഞു, കൊണ്ട് ചേർക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു അനക്കം അവിടുന്ന് വന്നിട്ടില്ലല്ലോ വിച്ചു.
അതാ ആൾക്കൊരു ഇൻട്രസ്റ്റ് വേണം.
എന്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇതിന്റെ സപ്പോർട്ടാ അല്ലേ? പക്ഷെ നമ്മുടെ വീട്ടിലില്ല ഗൈസ്. നമ്മുടെ വീട്ടിൽ മരം വെക്കാനും ഇവര് സമ്മതിക്കുന്നില്ല.
ഇത്
അതെന്താ?
മരം മേടിച്ചാലേ വെക്കാൻ പറ്റുള്ളൂ.
ശരിയല്ലേ പോയിന്റ്.
ആ
അല്ല, ഞാൻ എപ്പോഴും മേടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട, സപ്പോർട്ട വേണ്ടാന്ന് പറഞ്ഞല്ലോ.
ഇല്ലില്ല പറഞ്ഞല്ല,
പറഞ്ഞിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതിന് ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല, ഭയങ്കര മധുരമാണ്.
നമുക്ക് പുതിയ സ്ഥലത്ത് വെക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ നമ്മൾ വേണ്ടേ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഗുരുമന്ദിരം കൊട്ടവാതിൽ മരണസംഘമാണ് കേട്ടോ ഇത്. വെല്ലിച്ചനൊക്കെയാണ് ഇതിന്റെ നടത്തിപ്പാള്. അപ്പൊ എന്താ പറയാ, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ടല്ലോ വിച്ചു.
അതെ അതെ.
മരിച്ചു ഞാൻ കുളിപ്പിക്കാനായിട്ടുള്ള ആ ഒരു അതിനെന്താ പറയാ, അങ്ങനെ എന്തൊരു സാധനം, അതിന്റെ പേരൊന്നറിയില്ല.
ആ എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
എല്ലാ സാധനം ഇറ്റുസിറ്റ് സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പൊ നമ്മളെല്ലാം ഇവിടുന്ന് കണ്ടോ അതിൻ്റെ അകത്ത് മേശ കസാര പരിപാടികളൊക്കെ.
മേശയും കസാരയൊക്കെ ഉണ്ട് ഫുഡ്.
അയ്യോ നമ്മുടെ ഡിയോ അല്ല മൂലയ്ക്ക് ഇരിക്കുന്നത്.
അതെ അതെ
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ വീട്ടിലോട്ട് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് മേശ കസാരയൊക്കെ എടുക്കുന്നത്.
അതെ അതെ.
ഈ ഒരു റൂട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല അല്ലേ? ഇത് നമ്മുടെ കോട്ടവാതിലൂടെ എങ്ങോട്ടേക്ക് പോകുന്ന റൂട്ടാ?
വെല്ലുമാരെ വീട്ടിക്ക്
വല്യമ്മയുടെ വീട്ടിലോട്ട്. ആ അല്ല, ആ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ? മറ്റേ പള്ളിയുടെ
അത് അമ്പഴക്കാട് പള്ളിയോ?
അമ്പഴക്കാട്. അമ്പഴക്കാട് പോകുന്ന റൂട്ട്. നമ്മുടെ ഇച്ചായനും ഇച്ചായത്തി ചേച്ചിയും ചേട്ടനൊക്കെ ഉള്ള വീടിന്റെ അങ്ങോട്ട് പോകുന്ന റൂട്ട്. യെസ്. അപ്പൊ നമ്മള് ഏ ഓ സൂപ്പർ വീട്. ഏത് വീട് കണ്ടാലും ഞങ്ങളിപ്പം ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ട്.
അല്ല, കണ്ടിരിക്കുന്ന നല്ലതല്ലേ വെച്ചോ, ഭാവിയിൽ ഉപകാരപ്പെടും.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങള് അറഞ്ചാൻ മുറിഞ്ഞാ നടക്കുക കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഈ ഒരു പുളിമരം കേട്ടോ. ഇതിന്റെ ചോട്ടിൽ വീണ് കിടക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ പഴുക്കുന്ന സീസൺ അല്ലല്ലോ. ഞാൻ ഈ വഴി പോകുമ്പോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്. പുളി, ചക്ക, മാങ്ങ, തേങ്ങ, ഇതെല്ലാം എന്റെ കണ്ണിൽ പെട്ടെന്ന് പെടും ഗൈസ്. അയ്യോ, അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തെത്തി കേട്ടോ. ഇവിടെ വലിയ കനാലുണ്ടേ,
ഞങ്ങളുടെ പണ്ടത്തെ സ്ഥലം അത്.
വലിയ കനാല് കേട്ടോ. ഭയങ്കര താഴോട്ട് ഭയങ്കര താഴ്ചയാണ് കേട്ടോ. ഇവിടെ വന്ന് ചൊറിയും കുത്തിയിരുന്ന് പഴയ പോകുന്ന ചേച്ചിമാരും ചേട്ടന്മാരെയൊക്കെ വാങ്ങി നോക്കി.
ഇവിടെ ഒരു ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് പണിതുണ്ടായിരുന്നു ഞങ്ങള് ഇവിടെ വരെ.
ആ, എവരുടെ ചുരിദാർ കൊള്ളാം. ആ, മിടുക്കന്മാരാണല്ലോ നിങ്ങള്.
എന്നിട്ട് ബസ് സ്റ്റോപ്പ് പണിത് അതിൽ കുത്തിരിക്കും.
ആ, അങ്ങനെ.
വർത്താനവും കാര്യങ്ങളും. ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേരെങ്കിലും ഉണ്ടാവും പണ്ടത്തെ ഫ്രണ്ട്സുകൾ.
ആ ആ ഇവിടെ അങ്ങ് അങ്ങ് തൊട്ടേ ഇരിക്കാണ്ടാണ് ഇഷ്ടം പോലെ ഇടയുണ്ടല്ലോ അല്ലേ? നിരന്നങ്ങ് ഇരിക്കാം എല്ലാം കൂടി.
വർത്താനം പറഞ്ഞ് കാലത്ത് വന്നാൽ വൈകുന്നേരം പോവുള്ളൂ.
ഇപ്പൊ അതൊക്കെ മിസ് ചെയ്യുന്നില്ലേ?
പിന്നെ അതിനാരും ഇല്ല, എല്ലാവരും ജോലിക്കാർ,
ഇതേത് അടച്ചിട്ട് വെക്കി, ആ സാധനം അടച്ചിട്ട് വെക്കി.
എല്ലാവരും ജോലിക്കാരായില്ലേ. അങ്ങനെ
നമ്മള് മാത്രമേ ഉള്ളൂ അല്ലേ ഇങ്ങനെ ഫ്രീ ബേഡ്.
ഫ്രീ ബേർഡ്സ് ആയിട്ട് നടക്കുന്ന നമ്മൾ മാത്രം.
അതെ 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 അതെ, തത്രപ്പാടാണ് കേട്ടോ.
ഇനി ഇത് ഓണാക്കാനുള്ള ഒരു പരിപാടികളുണ്ട്.
വണ്ടി ഈയിടെയായിട്ട് ഭയങ്കര പണിയാണ്. നമ്മൾ എവിടെ പോയാലും സംഭവം നിന്ന് നിന്ന് പോവാട്ടോ. അവന്റെ എഞ്ചിൻ പണിയാന്ന് തോന്നുന്നുണ്ട്. എത്ര പന്ത്രണ്ട് വർഷം കണ്ടായില്ലേ?
ആ
ആ പന്ത്രണ്ട് വർഷമാവും നമ്മളെ മുതുക്കന്മാരെ ചുമന്നോണ്ട് നടന്നില്ലേ? ഇനി നീയൊക്കെ കുറച്ച് നാൾ എന്നെ ചുമക്കുന്നുള്ള രീതിയിലാണ് അവന്റെ പരിപാടി അല്ലേ?
വേഗം ഓണാക്കട്ടെ കേട്ടോ.
ഓക്കെ ഓക്കെ, ഓണാക്കട്ടെ. വല്യമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഞാനൊക്കെ ഇത് കൂടിയാണ് ടൂ വീലറൊക്കെ ഇറക്കിക്കൊണ്ട് പോകാറുള്ളത്. കുഞ്ഞൊരു പാലാട്ടോ ഇത്. വീഡിയോയിൽ കാണുമ്പോൾ വലിയൊരു പാലായിട്ട് ഫീൽ ആകും, പക്ഷെ ഇത് കുഞ്ഞിതാട്ടോ. ഒരാൾക്കൊക്കെ ജസ്റ്റ് അല്ല രണ്ടുപേരെ അടുപ്പിച്ച് നടന്നാൽ തീരാവുന്ന അത്ര ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ അതിലേ പോയിട്ട് നേരെ അങ്ങനെ അങ്ങോട്ടേക്ക് പോകും. അവിടെ കൂടെ ഒരു വഴിയുണ്ട്, അതിൽ ഉള്ളിലോട്ട് പോകും കേട്ടോ. അപ്പൊ വണ്ടി ഒന്ന് ഓണാക്കട്ടെ. നമ്മളിവിടെ കടയിൽ വന്നേക്കാണ് കേട്ടോ. പിള്ളേർക്കുള്ള എന്തെങ്കിലും സാധനമൊക്കെ എടുക്കാന്ന് വിചാരിച്ചു വന്നതാട്ടോ. എന്നിട്ട് എടുക്കാം.
എന്നിട്ട് എടുക്കണം,
ഇവിടെ എല്ലാം ഫ്രഷ് ആയിട്ട് അവർ അപ്പപ്പം ഉണ്ടാക്കുന്നതാണ് ഗൈസ്. ഇവിടെ എല്ലാം നല്ല സാധനമാണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ടേക്ക് അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
എന്നിട്ട് വേണ്ടേ?
എന്തെങ്കിലുമൊക്കെ എടുക്ക്, ഞാൻ എടുക്കാം.
എനിക്കറിയില്ല, എന്നോട് എടുക്കാൻ പറഞ്ഞ എനിക്കറിയില്ല. ആ നീ എടുത്തോ.
ഇതൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും മധുരം ഉള്ളത്.
അത് തിന്നില്ല എന്നുണ്ട്.
തിന്നില്ലേ? പിന്നെ എന്നിട്ട് തിന്നുന്നുള്ള കടല തിന്നും, കപ്പലുണ്ട്.
ആ ഇതെന്നലെ എന്നോട് പറഞ്ഞപ്പോ ഞാനല്ല പറഞ്ഞേ, എന്നിട്ട് എനിക്കറിയണ്ടേ. പഴം വറുത്തത് വേണോ? ദേ കിട്ടിയോ? ഇനി എന്നിട്ടാ പൊരി വേണോ?
പൊരിയോ? പൊരി വേണ്ട, ചുമ്മാ പെര ഫുള്ളാക്കി.
വേറെ കായ വറുത്തെടുത്തോ? കൊക്കോടെ വേണ്ട, നാക്ക് പൊട്ടും.
ആണോ?
എരുവല്ലേ, എരുവല്ലേ.
ഏ
മിക്സ്ചർ എടുത്തോ.
എന്റെ ഫേവറേറ്റ് സാധനമാണ്.
കാന്താരി മിച്ചർ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോ, അതാണ് എനിക്കിഷ്ടം.
അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
കാന്താരി മിച്ചർ അടിപൊളിയാ. കുഴലപ്പം ഉണ്ട്, കേക്ക് ഉണ്ട്,
കുഴലപ്പം വേണ്ട,
ഒരു അതെടുത്തോ. ആ ആ അതന്നെ. എത്ര രൂപയെന്ന് നോക്കണം കേട്ടോ.
നല്ല പൈസയാ, എല്ലാം എഴുപത് എൺപത് രൂപയൊക്കെയാ.
ആ ചക്രവട്ടി വേണ്ട, പോരെ.
പോരെ?
ആ
ഇതിന് ഇതിന് പകരം മുറുക്കെടുത്താലോ? പഴം വേണ്ട,
ആ ഇതെടുത്തോ, മുറുക്കെടുത്തോ.
മുറുക്കാണ് അവളുമാർക്ക് ഇഷ്ടമെന്നോ?
ഈ മുറുക്കാണോ ആ മുറുക്കാണോ?
ഏതിതോ?
അല്ല അതല്ല, ഈ കളർ വ്യത്യാസം കണ്ട.
ഏതായാലും കുഴപ്പമില്ല, ഇത് മതി അല്ലേ? ഇത്രയും പോരെ?
മതി മതി, അത് മതി.
വാ, മുഖക്കുരു കൂടുതലാ, വേണ്ട.
അതെ അതെ, അതുകൊണ്ട് കഴിക്കണ്ടല്ലേ.
അതിന് പകരമായിട്ട് നമുക്ക് നല്ല ഡ്രാഗൺ ഫ്രൂട്ട് മേടിച്ചാൽ വൺ കെ ജി നൂറ്ററുപത്.
ഡ്രാഗൺ ഫ്രൂട്ട് ആണോ?
പക്ഷെ ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് നല്ലതാട്ടോ, നല്ല മധുരമായിരുന്നു.
എന്നാ മേടിക്ക്, കഴിക്കാം.
മേടിക്കാം അല്ലേ?
പൊക്കോ, ടാറ്റാ.
വരുന്നില്ലേ?
ബൈ. ഞാനില്ലേ, പൊക്കോ. നീ പോയി ഒരു കിലോ മേടിച്ചിട്ട് വാ. കാശ് എൻ്റെ കയ്യിലാ, അവിടെ നിക്കട്ടെ, പിടിച്ച് നിർത്തട്ടെ ഒരു അരമണിക്കൂർ. കറക്റ്റ് അളവൊക്കെ നോക്കിയിട്ട് എടുക്കണം.
അതങ്ങനെയാ. ആ
വേണ്ട വേണ്ട, അത് മതി, കുഴപ്പമില്ല.
ഗൂഗിൾ പേ. ആ ഗൂഗിളാ.
ആ ഗൂഗിളാ.
എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് പിള്ളേരുടെ കണ്ണ് മഞ്ഞളിക്കൂട്ടോ. വിച്ചു
ഒരു ചിക്കൻ മേടിച്ചാൽ മതിയായിരുന്നല്ലേ?
ശരിയല്ലേ, ചതിയായി പോയി. സാറില്ല, ചിക്കൻ മേടിക്കാം. എല്ലാ പാർട്ടിയും വീട്ടിലുള്ളത് കൊണ്ട് എല്ലാരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
കേറ്.
നമ്മളിവിടെ ചിക്കൻ മേടിക്കാൻ വേണ്ടി വന്നേക്കാ കേട്ടോ. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു, കറി വയ്ക്കാനായിട്ടൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ചിക്കൻ സെന്ററിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി തന്നെയാണ് കേട്ടോ. വിച്ചു പറയട്ടെ വേണ്ടതൊക്കെ, ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. കുയ് കുയ് വിച്ചു വിഷ്ണു പറഞ്ഞാ പറഞ്ഞാ ചിക്കന്റെ ആളാ കൈസി നിൽക്കുന്നത്. അവിടുന്ന് മാറിയിരിക്കുക, എനിക്ക് കണ്ടാ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അതാ ഞാൻ മാറി നിൽക്കുന്നത്. എനിക്ക് ഈ കൊല്ലുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എന്തോ പോണക്കാട്ടോ. ഉണക്ക് കറി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കൊള്ളാലോ ഈ പൂവ്, ഇതെന്ത് പൂവാ ഇത്? നല്ല രസമുണ്ടല്ലേ. ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അവിടെ മറ്റേ ആ ആ പൂവിന് എന്തോ ഒരു പേര് പറയുമല്ലോ, ഈ കൂടുതലും അതിങ്ങനെ ശവക്കോട്ടയിലൊക്കെ നിൽക്കുന്ന കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. ശവനാറി അങ്ങനെ ഒരു പേര് പറയുമല്ലോ, ആ സാധനമല്ല ഇത്, വേറെ എന്തോ ഒരു പൂവാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷെ അതിൻ്റെ ആ ഒരു മോഡൽ കണക്കുണ്ട്, നല്ല ഭംഗി കാണാനായിട്ട് കേട്ടോ. അടിപൊളി. ഇത് വലിയ മരമാണ്, അപ്പൊ ഇത് വേറെ എന്തോ സാധനമാണ്, വേറെ എന്തോ പൂവാട്ടോ. അതിന് പേരുണ്ടാവും, എനിക്കറിയില്ല ഗൈസ്, അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വിച്ചു അവിടെ ചിക്കനൊക്കെ മേടിച്ചിട്ട് വരട്ടെ.
ആ
കളർ പെൻസിൽ വരച്ചാ? എന്റെ ദൈവമേ, കുളിച്ചില്ലേ? ആ കോലത്തിൽ ഇരിക്കല്ലേ, മാല ഇട്ടിട്ടില്ല, നല്ല ഉടുപ്പ് ഇട്ടിട്ടില്ല. നമ്മ കുളിപ്പിക്ക. ഞാൻ കുളിക്കാൻ വിളിച്ചവളെ, അപ്പൊ അവള് വന്നില്ല.
നമ്മള് പിള്ളേർക്ക് കുറച്ച് പലഹാരങ്ങളും പാപ്പങ്ങളും അതേപോലെ തന്നെ വീട്ടിലേക്ക് കുറച്ച് ചിക്കനും മേടിച്ചിട്ട് ചിക്കനും മേടിച്ചിട്ടുണ്ട്.
ചിക്കൻ ചിക്കൻ തിന്നിട്ട് കൊറേ നാളായില്ലേ നമ്മള്.
ഏൻ അതെ അതെ, കൊറേ നാളായി ചിക്കൻ തിന്നിട്ട് കേട്ടോ.
അതെ
നമുക്കൊന്ന് ഇതല്ലായിരുന്നോ പൂജവപ്പൊക്കെ ആയതുകൊണ്ട്.
അതന്നെ അതന്നെ.
എന്റെ പൊന്നേന്നൊരാള് ജാനി.
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഞാൻ ഇന്നൊന്നും നോക്കൂല കേട്ടാ. ഇനിയിപ്പൊ കളിക്കാൻ ആളുള്ളാറില്ലേ,
ആ ഇന്നിനി ഒന്നും നോക്കൂല, ജാനിക്കൊന്നും വേണ്ട. അവര് വരുന്നവരെ ജാനിക്ക് പാപ്പം വേണം, അത് വേണം, അതിന് കരച്ചിൽ ഇതിന് കരച്ചിലൊക്കെ ആയിരുന്നു.
കളിക്കാൻ കൂട്ടില്ലാന്നും പറഞ്ഞോണ്ടാണ് നൊലോളി.
നെലോളിയും വിഷമോ,
ഏ കഞ്ഞുണ്ണിയല്ലേ
ജാനി
പേടിച്ചു പോയി. അത് ഓ ഞാൻ ചെറുതായിട്ട് ഞെട്ടി.
ഇവിടെ ഇപ്പൊ പറമ്പിൽ എല്ലായിടത്തും കഞ്ഞുണ്ണി നിൽക്കണ്ട കേട്ടോ. നീ ദയവ് ചെയ്ത് പൊട്ടിക്കരുത്.
അതമ്മ പറിച്ചു.
ദേവാ ദേ ദേ അവിടെ കഞ്ഞൂനി പറിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ കഞ്ഞൂനി പറിച്ചു വെച്ചിട്ടുണ്ട്.
കഞ്ഞി കുഞ്ഞിയല്ല അത്, അത് ഇത് മുക്കുറ്റി.
ഞാനേ ജാനിക്കുട്ടീനെ ഒന്ന് പോയി കുളിപ്പിക്കുകയും പറക്കുകയൊക്കെ ചെയ്യട്ടെ.
ആ
അതല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് വരെ ഈ ഒരു കോലത്തിരിക്കും.
എനിക്കും ഒരു ഇത്തിരി തിരക്കും കാര്യങ്ങളുണ്ട്.
ആ എൻ്റെ ആ ഇത് ലോക്കറ്റ് ഒന്ന് മേടിച്ചോണ്ട് വന്നേക്കണം.
എനിക്കൊന്ന് അക്ഷരത്തിൽ പോകണം. ആ വരാം വരാം.
എൻ്റെ ഏട കല്ല് ഫുള്ള് പോയി ഗൈസ്.
ആ അപ്പോ അമ്മൂൻ്റെ ഒരു ലോക്കറ്റ് ഉണ്ട്. അപ്പൊ അത് മേടിക്കണം. അതിന് കല്ലും കംപ്ലീറ്റ് ഒക്കെ പോയിരിക്കുക. അപ്പൊ അതൊന്ന് ജ്വല്ലറി പോയി മേടിക്കണം കേട്ടോ.
ഇത് എന്തിട്ട് ഇവിടെ ഇത്ര അലമ്പ്?
ആ ഇതാണ് സൗണ്ട്. അപ്പൊ ഞാൻ പോട്ടെ, എനിക്ക് അക്ഷരത്തിൽ ചെറിയൊരു പരിപാടി ഉണ്ട്.
അതെ ഓക്കെ, അപ്പൊ പോയിച്ചും വായോ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.